എൻ്റെ പേര് ബിൻസി. ഞാൻ വൈക്കം TV പുരം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 22/9/2022. ഞാനൊരു 2019 തൊട്ട് ഈ കൃപാസനത്തെ പറ്റി കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ വന്നിട്ടില്ല. ജസ്റ്റ് ഇതിൻ്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേഴ്സാണ്. അപ്പോൾ ഞാൻ എല്ലാ നേഴ്സുമാരെ പോലെ പുറത്തേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ഒരു 2021 തൊട്ട് ഒമാനായിരുന്നു എനിക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം. ഞാനപ്പോൾ ഒമാനിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് പ്രോമെട്രിക്ക് പഠിച്ചു, പാസ്സായി. അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അത് ഞാൻ ഫെയിലായി. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതും ഞാൻ ഫെയിലായി. അപ്പോൾ അങ്ങനെ ഇരിക്കെ എല്ലാവരും എന്നോട് പറഞ്ഞ് ഉടമ്പടി എടുക്കുന്നു. അപ്പോൾ ഞാനിവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തതേ ഉള്ളൂ, നിബന്ധനകളൊന്നും പാലിച്ചില്ല. എന്നിട്ട് അങ്ങനെ മൂന്നാമത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, അതും ഞാൻ പാസ്സായില്ല. പാസ്സാകാതെ ഞാൻ അടുത്തത് സൗദി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ സൗദിയുടെ ഞാൻ പാസ്സായി, സൗദിയുടെ പ്രോസസ്സിങ് ആരംഭിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഉടമ്പടിയിലാണെങ്കിലും എൻ്റെ ജീവിതം അതുപോലെ നിബന്ധനകൾ പാലിച്ചുള്ളതല്ലായിരുന്നു. ഞാനങ്ങനെ ഒന്നും പ്രാർത്ഥന പോലും കറക്റ്റായിട്ട് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ സൗദിയുടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഡേറ്റാ ഫ്ലോ എററായി. അപ്പോൾ എനിക്ക് പിന്നെ സൗദിയിലേക്ക് പോകാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമായി. ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒമാൻ്റെത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ച്. അപ്പോൾ അതിന് മുൻപേ ഞാനിവിടെ വന്ന് നമ്മൾ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കുമ്പോൾ നമുക്കൊരു മാർക്ക് ലിസ്റ്റ് തരുമ്പോൾ അതിൽ എനിക്ക് തീരെ മാർക്ക് കുറവാണ്. ഞാൻ ആ മാർക്ക് ഇട്ടപ്പോൾ അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം, അയ്യോ ഞാനെന്താ ഇങ്ങനെ. ഞാൻ ഈ മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ മാർക്ക് ഇനി കൂട്ടാതെ ഞാനിങ്ങോട്ട് വരത്തില്ല എന്ന് എന്നെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി. എന്നിട്ടും ഉടമ്പടി കറക്റ്റായിട്ടൊന്ന് ചെല്ലുമായിരുന്നു പ്രാർത്ഥന, പക്ഷെ ഉടമ്പടിയിൽ അങ്ങോട്ട് ലയിച്ചുള്ള ജീവിതമൊന്നും അല്ലായിരുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു. എന്നിട്ട് ഞാൻ ഒമാൻ്റെ MOU interview attend ചെയ്തു, യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ. അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതിലും ഞാൻ പാസ്സായി. ആ സെയിം സമയം തന്നെ എനിക്ക് ബഹ്റിൻ്റെ MOH selection കിട്ടി. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ട് വരുന്നത് ഒരേ ദിവസമാണ്. അപ്പോൾ എനിക്ക് ഒമാൻ താല്പര്യമായതുകൊണ്ട് ഞാൻ ബഹ്റിൻ ഉപേക്ഷിച്ചു. എന്നിട്ട് ഒമാൻ MOUവിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിംഗ് ഇല്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും എന്നെ ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു, ബിൻസി സെക്കൻഡ് ബാച്ചാണ്, ഫസ്റ്റ് ബാച്ചുകാർ പോയി, അത് കഴിഞ്ഞ് സെക്കൻഡ് ബാച്ചുകാർക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു 3-4-5 മാസം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസാനം ഏജൻസി തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യത്തെ ബാച്ചുകാർ ഇതുവരെയും പോയി തീർന്നില്ല, അതുകൊണ്ട് ഇനിയൊരു ബാച്ചിലേക്ക് ബിൻസി സെലക്ഷൻ ഉണ്ടാകുമെന്ന്, അടുത്ത സെലക്ട് ചെയ്ത ബാച്ചിനെ ഇനി പോകുമെന്ന് ബിൻസി വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഇനി ഒരു MOH interview attend ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ സ്വയം ഒന്ന് വിലയിരുത്താൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്ത് പേരിനെടുത്തു, പക്ഷെ പാലിച്ചില്ല. അങ്ങനെ പറ്റത്തില്ലല്ലോ, എനിക്കിനി ഇവിടെ വരാൻ പറ്റില്ല. കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ഞാൻ മാർക്ക് കൂട്ടാതെ ഇവിടെ വരത്തില്ല എന്ന്. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആ ഉടമ്പടിയിൽ ഞാൻ പാലിക്കാൻ തുടങ്ങി. രാവിലെ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്തുമൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ മറ്റുള്ളവരോടൊക്കെ ഇത്തിരിയൂടെ ഞാൻ നോക്കുന്ന രോഗികളോടൊക്കെ ഇത്തിരിയൂടെ സ്നേഹത്തോടെ ചിരിച്ച് കളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ രാവിലെ 5:30-ക്ക് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ജീവിതത്തെ ഞാൻ തന്നെ ഒന്ന് നവീകരിക്കാൻ, ഒന്ന് ക്രമപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ക്രമപ്പെടുത്താൻ തുടങ്ങിയിട്ടും എനിക്ക് മാറ്റങ്ങൾ പ്രത്യേകിച്ച് ജോലിയുടെ കാര്യത്തിലൊന്നും തീരുമാനമെടുത്തില്ല. അപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ചേച്ചി റിസൈൻ ചെയ്യുവാണ്. അപ്പോൾ അതൊരു ഒക്ടോബർ 8-ാം തീയതിയായിരുന്നു. എനിക്കന്ന് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ മാതാവ് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാനൊരു 3 വർഷമായിട്ട് പുറത്തു പോകാൻ ട്രൈ ചെയ്തിട്ട് OET ഒന്നുമല്ല, വെറും ഗൾഫ് രാജ്യമാണ് ഞാൻ വിചാരിക്കുന്നത്, പക്ഷേ അതുപോലും എനിക്ക് നടക്കുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ച് ഞാനൊരിക്കൽ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരികയാണ് 14 എന്നുള്ളൊരു തീയതി. അപ്പോൾ അന്നൊരു ഒക്ടോബർ 8. അപ്പോൾ ഞാൻ വിചാരിച്ചു 14 തീയതി വന്നു, പക്ഷേ മാതാവ് ഉദ്ദേശിച്ചേക്കുന്നത് നവംബർ 14 കാരണം ഏജൻസികൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ അവിടെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. ഒക്ടോബർ 14 ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ നവംബർ 14 എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് പറഞ്ഞു, എടി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതം നടക്കും, പക്ഷേ അത് നവംബർ 14-നായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു വ്യാഴാഴ്ച ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോൾ വരികയാണ് ഏജൻസിയിൽ നിന്ന്. മീൻസ് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, കുറച്ചാളുകൾക്ക് വേണ്ടി മാത്രം ഷോർട്ട് ലിസ്റ്റിൽ നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്, ഒന്ന് വന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ വന്ന് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ ജസ്റ്റ് വന്ന് ഡ്യൂട്ടി നോക്കിയപ്പോൾ ഈ പറയുന്നത് വ്യാഴാഴ്ചയാണ്, ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞേക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച എൻ്റെ ഡേറ്റ് കിടക്കുന്നത് 14. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് ഉദ്ദേശിച്ചത് ഉടനെയുള്ള കാര്യമായിരുന്നു. പക്ഷേ എൻ്റെ ബുദ്ധിമോശത്തിന് ഞാൻ വിചാരിച്ചു നവംബർ 14. അപ്പോൾ എനിക്ക് ഏകദേശം ഉറപ്പായി ഇത് എനിക്ക് കിട്ടും എന്നുള്ളത്. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി, കോൺഫിഡൻസോട് കൂടി തന്നെ പോയി. എനിക്ക് മറ്റുള്ള ഇൻ്റർവ്യൂവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ പറഞ്ഞതിൽ നിന്ന് ഞാൻ ജയിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. ഞാൻ തിരിച്ചു വന്ന് എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഹസ്ബൻഡിനൊന്നും വിശ്വാസമില്ല. അവർ പറഞ്ഞു, നീ ഇതിനു മുൻപേ 3 പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞ് കിട്ടിയെന്ന്, എന്നിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഇത് ഞങ്ങൾ വിശ്വസിക്കത്തില്ല, ഇതിൻ്റെ വിസ വരട്ടെ എന്ന്. അങ്ങനെ ഒക്ടോബർ ഞാൻ 14-ാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ഡിസംബർ 21-ാം തീയതി എൻ്റെ വിസ വന്നു. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്തു. ഞാൻ അടുത്ത ചൊവ്വാഴ്ച 20-ാം തീയതി ഞാൻ ഒമാനിലേക്ക് പോവുകയാണ്.
മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, പക്ഷേ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഞാനൊരു 4 പ്രാവശ്യം, 6 പ്രാവശ്യം ഞാൻ എൻ്റെ രീതിയിൽ പോയി. പക്ഷേ അവസാനം എൻ്റെ കർത്താവാണ് എന്നെ ഈ ഒമാനിലേക്ക് അടുത്ത വഴിയിലേക്ക് തിരിച്ചു വിട്ടത്. അതിനെൻ്റെ മാതാവ് എനിക്ക് ഒത്തിരി ഒത്തിരി എൻ്റെ കൂടെ നിന്നു. പിന്നെ എൻ്റെ കൊച്ചിന് അവന് അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അവന് അഡിനോയിഡിൻ്റെ പ്രശ്നത്തിന് ഞാൻ ENTനെ കൊണ്ട് കാണിച്ചു, എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 3 ENT ഡോക്ടേഴ്സിനെ കാണിച്ചു, 2 പീഡിയാട്രീഷ്യന്മാരെ കാണിച്ചു. എല്ലാവരും പറഞ്ഞു സർജറി ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന, കൃപാസന പ്രാർത്ഥന ചെല്ലുന്ന സമയത്തും പേഴ്സണൽ പ്രേയറിൻ്റെ സമയത്തൊക്കെ ഈ തൈലം എടുത്ത് അവനില്ലാത്ത സമയത്തൊക്കെ എൻ്റെ മൂക്കിൽ തന്നെ പുരട്ടും. എൻ്റെ ഇവിടെ തന്നെ പുരട്ടിയിട്ട് ഞാൻ പറയും, മാതാവേ, ഇത് എൻ്റെ കൊച്ചിൻ്റെ മൂക്കാണെന്ന് വിചാരിച്ചോ, എനിക്കത് മാറ്റി തന്നെ. എനിക്ക് അവന് മരുന്ന് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് സർജറി വേണ്ട, ഞാനൊരു കുറച്ച് മരുന്ന് കൊടുത്ത് ഞാൻ മാറ്റിക്കോളാമെന്ന്. അങ്ങനെ അവസാനം സർജറിക്ക് വേണ്ടിയാണ് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. അവിടെ ചെന്ന് അവിടുത്തെ ENT main HOD ആണ്. പുള്ളി നോക്കിയിട്ട് പറഞ്ഞ്, ഇനി ഇതിൻ്റെ സർജറിയുടെ ആവശ്യമൊന്നുമില്ല, ഇവന് നമുക്ക് മരുന്ന് കൊടുത്ത് മാറ്റാമെന്ന്. ഇപ്പം അവന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവന് ആ പയ്യെ ഡോസ് കുറച്ച് ഇപ്പം തീരെ ഡോസ് കുറഞ്ഞ രീതിയിലാണ് മരുന്ന് കൊടുക്കുന്നത്. ഇപ്പം അവന് നേരത്തെ ഡെയിലി എല്ലാ മാസവും തന്നെ പനി വരുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അവനൊരു കുഴപ്പവുമില്ല, അവൻ്റെ ഉറക്കവും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ആത്മീയമായിട്ട് എൻ്റെ മാറ്റമെന്ന് വെച്ചാൽ ഞാൻ നേരത്തെയൊക്കെ പള്ളിയിൽ പോകുന്നത് ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു. ഇപ്പോൾ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. എനിക്ക് പറ്റുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നേഴ്സാണ്, ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയും നൈറ്റ് ഡ്യൂട്ടിയും ഉള്ളപ്പം പറ്റത്തില്ല. അപ്പോൾ ഈവനിങ് ഡ്യൂട്ടികൾ സമയങ്ങളിൽ ഞാൻ പോയി കുർബാന, രാവിലെയുള്ള കുർബാന, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. പിന്നെ ഡെയിലി കുടുംബ പ്രാർത്ഥനയെല്ലാം തുടങ്ങി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും ഞാൻ കുടുംബ പ്രാർത്ഥനയെല്ലാം തുടങ്ങി. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴും ഇപ്പം എൻ്റെ കൊച്ചെന്നോട് പറയും, വാ അമ്മേ നമുക്ക് കൊന്തയല്ലാന്ന്. ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ മൊത്തത്തിൽ കുടുംബത്തിൽ മാറി. ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങളുടെ ഒരു യാത്ര ആരംഭിക്കുന്നത്. പിന്നെ ഞാനാണെങ്കിലും വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ നടക്കുമ്പോഴാണെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ഞാൻ ആ ആദ്യത്തെ വട്ടം വന്ന് ഉടമ്പടി എടുത്തപ്പോഴേക്കും ഈ കൃപാസന പത്രം 2-3 ദിവസം വീട്ടിലൊക്കെ വെച്ച് പയ്യനെ നാണക്കേടോടുകൂടിയാണ് കൊണ്ട് കൊടുത്തത്. ഇനി രണ്ടാമത്തെ വട്ടവും മൂന്നാമത്തെ വട്ടവും ഞാൻ ഇത് 3 രീതിയിൽ തിരിച്ചിട്ട് ഒന്നാമത്തെ ഞാൻ ഞങ്ങൾ ടൗണിൽ കൊണ്ട് കൊടുത്തു. ഒരു പത്രക്കെട്ട് ഞാൻ ഞങ്ങളുടെ ടൗണിൽ കൊണ്ട് ഞാൻ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് കാണിച്ചു തരണേ, അവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ആ പത്രക്കെട്ടൊക്കെ റോട്ടിൽ കൂടെ പോണവർക്ക് എനിക്ക് തോന്നിയവർക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ അവിടെയുള്ളവരൊക്കെ പറഞ്ഞു, മോളെ കടകളിൽ കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് കടകളിൽ കൊടുക്കാൻ താല്പര്യമില്ല.
കാരണം അവർക്കത് ഒത്തിരി കിട്ടുന്നുമുണ്ട്. പിന്നെ അവരിതൊന്നും വായിക്കാൻ പോകുന്നില്ല. അവർ കടകളിൽ സാധനങ്ങൾ പൊതിയാനൊക്കെ ഉപയോഗിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ കടകളിലൊന്നും കൊടുക്കാതെ കൊടുത്തു. പിന്നെ രണ്ടാമത്തത് ഞാൻ വീടുകളിൽ കൊടുത്തു. ഞാൻ അവിടെയുള്ള എല്ലാ വീടുകളിലും ചെന്ന് എനിക്കിങ്ങനെ കിട്ടിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, എനിക്കിങ്ങനെ പോകാൻ പറ്റി, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഞങ്ങളുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം വീടുകളിലും നടന്നുകൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ കൊടുത്തത് മെഡിക്കൽ കോളേജിലാണ്. അടുത്ത സെക്ഷൻ ഞാൻ കൊണ്ട് കൊടുത്തത് മെഡിക്കൽ കോളേജിലാണ്. അവിടെ ചെന്നിട്ടും അറിയാൻ മേലാത്ത ഒത്തിരി പേർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റി. ഒത്തിരി എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ അറിയത്തില്ലെങ്കിലും kripasanam എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ആലപ്പുഴയിലുണ്ട്. അവിടെ മാതാവുണ്ട്, മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്. അവിടെ ചെന്നാൽ മതി, എന്ത് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും മാതാവ് ഈശോയോട് പ്രാർത്ഥിച്ചുകൊള്ളും എന്നുള്ള രീതിയിൽ എനിക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റി. പിന്നെ ഞാൻ മൊത്തത്തിൽ ഞാൻ തന്നെ മാറി. ഞാൻ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒത്തിരി നിന്ന് ഇപ്പോൾ ഒരു ആത്മീയമായിട്ടുള്ളൊരു ജീവിതം, എങ്ങനെ വന്നാലും എൻ്റെ മാതാവിനോട് പറയാം, അല്ലെങ്കിൽ എൻ്റെ ഈശോയുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ മാറി.